അപ്പൊ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് അടുത്തൊരു അൺബോക്സിംഗ് വീഡിയോയുമായിട്ടാണ്. നമ്മുടെ ബേബിക്ക് വേണ്ടിയിട്ടുള്ള അടുത്തൊരു പ്രൊഡക്റ്റ് വന്നിട്ടുണ്ട്. അപ്പൊ നമുക്കിതൊന്ന് അൺബോക്സ് ചെയ്യാം. ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് ഓർഡർ ചെയ്തേക്കുന്നത്. നല്ല സെക്യൂർ ആയിട്ടൊക്കെയാണ് പാക്ക് ചെയ്ത് വന്നേക്കുന്നത്. നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ. ഇതാണ് ഞാൻ ഓർഡർ ചെയ്തേക്കുന്നത്. ഇതെന്താണെന്ന് മനസ്സിലാകാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞുതരാം. ബേബി വൈപ്സ് ആണ് കേട്ടോ. അടുത്ത് കാണിച്ചു കൊടുക്കും കണ്ടോ, നല്ല പ്രീമിയം ക്വാളിറ്റി ആയിട്ടുള്ള ഒരു ബേബി വൈപ്സ് ആണ് ഞാൻ ഓർഡർ ചെയ്തേക്കുന്നത്. ഇത് എത്രയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു കോംബോ പാക്ക് ആയിട്ടാണ് ഓർഡർ ചെയ്തത്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ആറെണ്ണം ഉണ്ട്. അപ്പൊ നമുക്ക് ഇതൊന്ന് അൺബോക്സ് ചെയ്യാം. നല്ല ക്വാളിറ്റി സാധനം തന്നെയാണ് നമ്മൾ ഓർഡർ ചെയ്തേക്കുന്നത്. കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ന്യൂ ബോൺ ബേബീസിന് നല്ല ക്വാളിറ്റി ആയിട്ടുള്ള പ്രൊഡക്റ്റ് വേണം വാങ്ങിക്കാനായിട്ട്. കാര്യം തീരെ ചെറിയ ബേബീസ് ഉണ്ട്. ബാബിയോ ബേബി വെറ്റ് വൈപ്സ് ആണ് കേട്ടോ. കണ്ടോ, നല്ല ഇത് നല്ല യൂസ് ചെയ്യാനായിട്ട് നല്ല കംഫർട്ടബിൾ ആണ് കേട്ടോ. സാധാരണ അപ്പൊ ഇടക്ക് വെച്ച് നമ്മൾ വീഡിയോ എടുത്തോണ്ടിരിക്കാൻ നേരത്ത് കറണ്ട് ഒന്ന് പോയായിരുന്നു കേട്ടോ. അതാണ് ഇപ്പൊ കറണ്ട് വന്നിട്ടുണ്ട്. അപ്പൊ വീണ്ടും കണ്ടിന്യൂ. അപ്പൊ ഇതെന്ന് പറയുന്ന ബ്രാൻഡിന്റെ നെയിം എന്ന് പറയുന്നത് നോവൽ പ്രീമിയം ടിഷ്യൂസ് ആണ് കേട്ടോ. Novel premium tissues. അപ്പൊ ഇതിന്റെ അകത്ത് ഒരു പാക്കറ്റിനകത്ത് എൺപത് ടിഷ്യൂസ് ഉണ്ട്, എൺപത് വെറ്റ് വൈപ്സ് ഉണ്ട് ഒരു പാക്കറ്റിനകത്ത്. അങ്ങനെയാണെങ്കിലും നമ്മൾ ആറെണ്ണം ഓർഡർ ചെയ്തിട്ടുണ്ട്. ഈ ആറെണ്ണത്തിലും കൂടെ നാനൂറ്റി എൺപത് ടിഷ്യൂസ് ഉണ്ട്. ഉം അപ്പം പിന്നെ ഇതിനെ കുറിച്ച് വേറെ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇത് അലോവേര, അലോവേരയുടെ ഒക്കെ ഒരു സംഭവമാണ്. പിന്നെ അതുപോലെ തന്നെ സെൻസിറ്റീവ് ഫോർമുലയാണ്. പിന്നെ അതുപോലെ തന്നെ ആൽക്കഹോൾ ഫ്രീ ആണ്. അപ്പൊ എന്തായാലും നമുക്കിതൊന്ന് പൊട്ടിച്ചു നോക്കാം. ഒരെണ്ണം ഇതെന്തായാലും എനിക്കുള്ളതായിരിക്കും, ബാക്കി ഈ അഞ്ചെണ്ണം നമ്മൾ വെക്കും, ഈ ഒരെണ്ണം നമ്മൾ എടുക്കും, നമുക്ക് വേണ്ടി ഒരെണ്ണം എടുക്കുന്നതാണ്.
നമുക്ക് വേണ്ടി
അപ്പൊ എന്താ സംഭവം എന്ന് വെച്ചാൽ നമ്മൾ ഇത് ഓപ്പൺ ചെയ്യുന്നൊന്ന് കാണിച്ചു തരാം. ജസ്റ്റ് ഇത് ഇങ്ങനെ ഓപ്പൺ ചെയ്യും. വാവ്, കണ്ട, ആ നല്ല പാക്കേജിങ് ആണ് ഇത്.
വാട്ടർ പാക്കേജ്.
ഇവിടെ ഒരു സംഭവം കവർ ചെയ്തിട്ടുണ്ട്, ഓപ്പൺ എന്ന് എഴുതിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇത് നൈസായിട്ട് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്യുമ്പോൾ ഇത് ഇങ്ങനെ ഒരു സംഭവം കാണും കണ്ടോ. അപ്പൊ ദേ ഇതാണ് കണ്ടത്. ഇതിൽ നിന്ന് നമ്മള് ഒരു വൈപ്സ് എടുത്ത് കാണിക്കും. നല്ല നല്ല സ്മെല്ലുണ്ട് കേട്ടോ.
നല്ല സ്മെല്ലല്ലേ?
വാവ്, എന്തൊക്കെയല്ലേ, നല്ല സ്മെല്ലുണ്ട്.
What a smell!
നല്ല അത്യാവശ്യം അത്യാവശ്യം നല്ല രീതിയിൽ വെറ്റായിട്ടുള്ള ഒരു ടിഷ്യൂ ആണ് കേട്ടോ. അപ്പൊ ഇത് നമുക്ക് ബേബീസിന് പിന്നെ എന്തുവാ ഈ എപ്പോഴും ഇട്ട് കുളിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇടയ്ക്ക് നമുക്ക് കൊച്ചു വേർക്കൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഇതിങ്ങനെ വൈപ്പ് ചെയ്ത് കണ്ടോ, നല്ല ഇത് വെറ്റായിട്ടുണ്ട് കണ്ടോ, നല്ല സ്മെല്ല്, സൂപ്പർ കണ്ട.
നല്ല അടിപൊളി മണം കേട്ടോ, നല്ല അടിപൊളി സ്മെല്ല്.
ഇങ്ങനെ നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ തുടച്ചെടുക്കാം കൊച്ചിനെ.
ഇതിലുണ്ടോ ഇതിനകത്ത് അഞ്ചെണ്ണം ഉണ്ടോ നമ്മൾ എടുക്കണം, അപ്പൊ ആറെണ്ണം.
നമ്മളെടുക്കും ആറെണ്ണം. അപ്പൊ ഇതെന്താ സംഭവം എന്ന് വെച്ചാൽ കുഞ്ഞ് യൂറിനൊക്കെ പാസ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും എപ്പോഴും ഇങ്ങനെ വെള്ളത്തിലിട്ട് ഇതാക്കണ്ടല്ലോ, അങ്ങനെ വേണമെങ്കിൽ യൂസ് ചെയ്യാം. അങ്ങനെ പല പല യൂസ് ഉണ്ട് കേട്ടോ ഇതിന്.
ഇതിന് പല പല യൂസ് ഉണ്ട്, പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട കാര്യമില്ല, അറിയേണ്ടവർക്ക്.
അത് തന്നെ എല്ലാവർക്കും അറിയാമല്ലോ. അപ്പം ഇത് ഇത് നല്ല ക്വാളിറ്റി ഉള്ള ഇത് ടിഷ്യൂ, അത് ഇങ്ങനെ കീറിപ്പോത്തൊന്നുമില്ല കേട്ടോ. ചില ടിഷ്യൂസ് ടിഷ്യൂസ് ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ഇതാകുമ്പോ തന്നെ ഇങ്ങനെ പേപ്പർ കുറഞ്ഞു പോകുന്ന പോലെ പോകും. ഇത് പക്ഷെ അങ്ങനെയൊന്നുമില്ല കേട്ടോ. നല്ല ഇത് നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. ഇങ്ങനെ ഞാൻ നല്ലപോലെ അമർത്തി വലിച്ചിട്ടാണ് ഇങ്ങനെയൊക്കെ വരുന്നത്. നല്ല സൂപ്പർ ടിഷ്യൂ ആണ്, നല്ല സ്മെല്ലാണ്, അടിപൊളിയാണ്. എല്ലാവരും ആവശ്യമുള്ളവരൊക്കെ ഒന്ന് ഓർഡർ ചെയ്തു കേട്ടോ, സൂപ്പറാണ്. അപ്പൊ എന്തായാലും ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് ഇനി അടുത്ത ഓർഡർ ചെയ്തിട്ടുണ്ട്. അത് ഉടനെ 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 ഓരോരോ
ഇത് പ്രഹസനമെന്ന് പറയുന്ന ചിലവന്മാരോട് പറയുക, നിങ്ങൾ കാണണമെങ്കിൽ കണ്ടാൽ മതി.
കണ്ട. ഇതിപ്പോ ഞാൻ വീഡിയോ എടുക്കുന്നത് ഞാൻ ഞാൻ വീഡിയോ എടുക്കുന്നത് എന്താ വെച്ചാൽ നമ്മുടെ ഒരു സന്തോഷം, അതുപോലെ തന്നെ
നമ്മുടെ സന്തോഷം, നമ്മുടെ സന്തോഷം നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് പങ്കുവയ്ക്കുന്നു.
അതെ അതുപോലെ തന്നെ വേറൊരു കാര്യമുണ്ട്. ഇപ്പം ഇനി വരാൻ പോകുന്ന ന്യൂ ബോൺ ബേബീസിനുണ്ടല്ലോ, അപ്പൊ അവരുടെ അമ്മമാർക്കാണെങ്കിലും ഇതൊക്കെ കാണുമ്പോഴത്തേക്കും ആ ഇന്ന സാധനം വാങ്ങിക്കാം, അപ്പൊ ഇതൊക്കെ ആവശ്യമുള്ളതാണ് എന്നുള്ളത് ഒരു ഇത് വരും. ഇപ്പം വെറ്റ് വൈപ്സ് ഇത്രയും ഇതില് എനിക്ക് കിട്ടി. അപ്പൊ നിങ്ങൾ സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി ഫ്ലിപ്കാർട്ടില്.
അപ്പൊ നിങ്ങളിപ്പോ ഇത് കാണുമ്പോ നിങ്ങൾ ഇത് സെർച്ച് ചെയ്യും, അതിനുവേണ്ടിയാണ് നമ്മൾ ഇത് ഇടുന്നത്.
അതെ, നമ്മളൊരു പ്രൊമോഷൻ പോലെ
അല്ലാണ്ട് നമുക്ക് ഇനി കഴപ്പ് മൂത്തിട്ടൊന്നും ഇടുന്നൊന്നുമില്ല.
അതെ
ചിലവരായിട്ട് അടി വന്നിട്ട് കമന്റ് അടിക്കുന്ന, ഞാനൊരു കമന്റ് ഇട്ട് കഴിഞ്ഞാൽ ഞാൻ വലിയ ആളാവും എന്ന് പറഞ്ഞ് കമന്റ് ഇടുന്നവന്മാരോട് പുച്ഛം മാത്രം.
എന്നാണ് വിചാരം. അപ്പൊ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് അല്ല, ഇതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പോ ഉപകാരമുള്ള വീഡിയോ ആണ്, നമ്മൾ വെറുതെ ചെയ്യുന്ന ഒരു വീഡിയോ അല്ല.
നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ നിങ്ങൾ കാണണ്ട. ആ ഇതിപ്പം വല്ല കണസാ കൊണസാ വീഡിയോ ഇടുന്നതിന്റെ അടിയിൽ പോയിട്ട് ആ സൂപ്പർ ഡാ, പൊളി ഇടാ, നൈസ് ഇടാന്നിടും.
അതെ
ഇത് നമ്മളെ ടാർഗറ്റ് ചെയ്തിട്ടിട്ട് കുറെ മൊണ്ണകൾ ഇരിപ്പുണ്ട്, അവന്മാരുടെ പറയുന്നതാണ്.
അതെ അതെ. അപ്പൊ ഇതെന്താന്ന് വെച്ചാൽ ഇത് ആവശ്യമുള്ളവർക്ക് ഇത് വാങ്ങിക്കാം. കാര്യം എന്താന്ന് വെച്ചാൽ നല്ല ക്വാളിറ്റി കേട്ടോ, നല്ല ക്വാളിറ്റി.
ഒരു ഹെൽപ്ഫുൾ വീഡിയോ
അത് തന്നെ എല്ലാവർക്കും ഒരു എന്താണ് പ്രൊമോഷൻ ആയിക്കോട്ടെ, എല്ലാവർക്കും വാങ്ങിക്കാം. ഇനിയും അതിപ്പോ ബേബി വൈപ്സ് എന്ന് പറയുന്ന ബേബിക്ക് മാത്രമല്ല കേട്ടോ, വലിയവർക്കും യൂസ് ചെയ്യാം.
വലിയവർക്കും.
കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ക്വാളിറ്റി.
നമ്മൾ ലേഡീസ് ആയിട്ടാണല്ലോ വലുതാകുന്നത്.
അതെ അതെ അതെ. അപ്പൊ എല്ലാവർക്കും യൂസ് ചെയ്യാം. എല്ലാവർക്കും വെറ്റ് ടിഷ്യൂ വേണോ വേണോ എന്നുള്ളവർക്ക്, ഇപ്പൊ ഇച്ചിരി വലിയ കുട്ടികളൊക്കെ ഉള്ളവർക്കാണെങ്കിലും ഒക്കെ യൂസ് ചെയ്യാൻ നല്ല സൂപ്പറാണ്, അടിപൊളിയാണ്. ഒരു അതെ ഒരിക്കലും ഒരു ഇത് കെമിക്കൽ ഒന്നും ഇല്ല കേട്ടോ, സൂപ്പർ സാധനമാണ്.
അപ്പൊ നമുക്ക് അടുത്ത ഓർഡർ ചെയ്യുമ്പോൾ എടുക്കാം.
അപ്പൊ എന്തായാലും അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരെ ബൈ ബൈ.